സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സുരേഷ് ഗോപിയുടെ വാർത്തകളെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകൻ Gokul Suresh ചിലപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് എത്തുമെന്നുള്ള വാർത്തകൾ വരാൻ തുടങ്ങി. ഇതിന് പിന്നാലെ ഗോകുൽ ഏത് പാർട്ടിയിലേക്കാകും എത്തുക എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഗോകുൽ എത്താൻ പോകുന്നത് എന്തായാലും അച്ഛൻ്റെ പാർട്ടിയിലേക്കല്ല എന്നാണ് ഗോകുൽ പറയുന്നത്. ഗോകുൽ എത്താൻ പോകുന്നത് അച്ഛൻ്റെ രാഷ്ട്രീയത്തിലേക്കായിരിക്കില്ല എന്ന താരപുത്രൻ്റെ വാക്കുകളാണ് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. ഒരു കടുത്ത BJP പ്രവർത്തകൻ തന്നെയാണ് suresh gopi. കഴിഞ്ഞ ഏറെ വർഷങ്ങളായി തന്നെ BJPയുടെ പ്രധാന ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് suresh gopi. അങ്ങനെ നിലനിൽക്കെ അച്ഛൻ്റെ പാത പിന്തുടർന്ന് അതേ മേഖലയിലേക്ക് എത്തുമ്പോൾ, അതേ രാഷ്ട്രീയത്തിലെത്തുമ്പോൾ അതേ പാർട്ടിയിൽ തന്നെയല്ലേ എത്തേണ്ടതെന്ന് ചോദിക്കുന്ന പ്രേക്ഷകർക്ക് അങ്ങനെയായിരിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ എന്നാണ് ഈ താരപുത്രൻ്റെ മറുപടി. അത് കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർക്ക് തന്നെ വല്ലാത്ത ഒരു ഞെട്ടലായിരുന്നു ആ വാക്കുകൾ കേട്ടപ്പോൾ. ഇന്ത്യ നശിപ്പിക്കാൻ വന്ന ആളായി അച്ഛനെ ചിത്രീകരിച്ചു എന്ന് Gokul Suresh പറയുമ്പോഴും അത് അച്ഛൻ്റെ പാർട്ടിയെ എതിർക്കുന്നവരാണ് കൂടുതലും അത് ചെയ്യുന്നതെന്ന് പറയുന്നു. ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്തിട്ടുള്ള വ്യക്തിയായിട്ടും ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യ നശിപ്പിക്കാൻ വന്ന ആളായി അച്ഛനെ ചിത്രീകരിച്ചത് ഞെട്ടിച്ചിരുന്നുവെന്നാണ് Gokul Suresh ഇപ്പോൾ പറയുന്നത്. അതിനോടൊപ്പം തന്നെ അച്ഛൻ്റെ രാഷ്ട്രീയത്തിലായിരിക്കില്ല ഞാൻ എത്തുന്നതെന്നും ഞാൻ വരുന്നത് അച്ഛൻ്റെ രാഷ്ട്രീയമായിരിക്കണമെന്നില്ല എന്നും സുരേഷ് ഗോപിയുടെ മകൻ Gokul Suresh പറയുന്നുണ്ട്. എനിക്ക് എൻ്റേതായൊരു വ്യക്തിത്വവും എൻ്റെ കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനുമുള്ള സ്വാതന്ത്ര്യം എൻ്റെ അച്ഛനും അമ്മയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് ഭയക്കേണ്ട കാര്യമില്ല. ഞാൻ ഏത് പാർട്ടി തിരഞ്ഞെടുത്താലും ഞാൻ ഏത് പാർട്ടിയിലേക്ക് എത്തിയാലും അതെൻ്റെ അച്ഛൻ പറയും എൻ്റെ സ്വാതന്ത്ര്യമാണെന്ന്. എല്ലാവരും അതിന് മാത്രമേ കൂടെ നിൽക്കുകയുള്ളൂ. അത് ഉറപ്പായ ഒരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഗോകുൽ സുരേഷിൻ്റെ ഈ വാക്കുകൾ ഏറ്റെടുക്കുന്നത്. അച്ഛൻ BJPയിലെ മന്ത്രിയായിട്ടും അതും കേന്ദ്രത്തിലെത്തിയിട്ട് പോലും മകൻ ആ പാർട്ടിയിൽ നിൽക്കില്ല എന്നോ അല്ലെങ്കിൽ ആ പാർട്ടിയിൽ വരില്ല എന്നും പറയാൻ കാണിച്ച ധൈര്യം തന്നെയാണ് ഇന്നത്തെ തലമുറയുടെ ധൈര്യവും. സുരേഷ് ഗോപിയും Radhika യും നല്ലതുപോലെയാണ് മക്കളെ വളർത്തിയിരിക്കുന്നതെന്ന് പറയുന്നതിനുള്ള കാരണമെന്നും പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകനെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം അഭിമാനപൂർവ്വമാണ് സംസാരിക്കുന്നതും. വല്ലാത്ത സ്നേഹമാണ് പ്രേക്ഷകർക്ക് ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്നതെന്നും പറയുന്നു. അഭിപ്രായങ്ങളൊക്കെ പലതാണ്. എന്നിരുന്നാലും സുരേഷ് ഗോപിയുടെ മകൻ വളരെയധികം ബഹുമാനാർഹമായി തന്നെ അച്ഛൻ്റെ പാർട്ടിയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും അച്ഛൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും സംസാരിച്ചു. അതിനേക്കാൾ ബഹുമാനത്തോടെ തന്നെ അദ്ദേഹം ചിലപ്പോൾ ഈ പാർട്ടിയിൽ എത്തില്ല എന്നും വളരെ സ്നേഹത്തോടെ പറഞ്ഞു തീർത്തു. യാതൊരു മുഷിപ്പുമില്ലാതെ ആരെയും മടുപ്പിക്കാത്ത രീതിയിലായിരുന്നു ഗോകുലിൻ്റെ സംസാരം. അതുതന്നെയാണ് അദ്ദേഹത്തിനെ വ്യത്യസ്തനാക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നിലവിൽ ഇപ്പോൾ ഗോകുൽ സുരേഷിനോട് സ്നേഹം ഇരട്ടിക്കുകയാണ്. Gokul Suresh എന്ന താരപുത്രൻ്റെ സംസാരം തന്നെയാണ് പ്രേക്ഷകർക്ക് കൂടുതലും ഇഷ്ടപ്പെട്ടത്. ആ സംസാരത്തിലൂടെ തന്നെ ഗോകുൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളടുത്ത് പറയാൻ ശ്രമിക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ അത് കണ്ട് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.